നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലേക്കുള്ള കുടിയേറ്റത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തിയതായി ഔദ്യോഗിക കണക്കുകൾ. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം 2025 ജൂണിൽ അവസാനിച്ച വർഷത്തിൽ നെറ്റ് മൈഗ്രേഷൻ 69% കുറഞ്ഞ് 2.04%-ത്തിലെത്തി. 2021-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. തൊട്ടു മുൻപുള്ള വർഷം ഇത് 6.49 ലക്ഷമായിരുന്നു. വിസ ചട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങളും കർശനമായ നിയന്ത്രണങ്ങളുമാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം യുകെയിലേക്ക് എത്തിയവരുടെ എണ്ണത്തിൽ 4 ലക്ഷത്തോളം കുറവുണ്ടായിട്ടുണ്ട്. 2025 ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം 9 ലക്ഷത്തോളം പേർ യുകെയിലേക്ക് എത്തിയപ്പോൾ 6.93 ലക്ഷം പേർ രാജ്യം വിട്ടുപോയി. 2023-ൽ റെക്കോർഡ് നിരക്കിലെത്തിയ കുടിയേറ്റമാണ് ഇപ്പോൾ കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. എന്നാൽ അനധികൃത മാർഗങ്ങളിലൂടെ എത്തുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ കുറവില്ല. സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 51,000 പേരാണ് ചെറിയ ബോട്ടുകളിലും മറ്റുമായി അനധികൃതമായി യുകെയിലെത്തിയത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ ഫലം കാണുന്നുണ്ടെന്നാണ് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രതികരിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിതെന്നും കുടിയേറ്റം പ്രാദേശിക സമൂഹങ്ങളിൽ സൃഷ്ടിക്കുന്ന സമ്മർദ്ദം കുറയ്ക്കാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഹോട്ടലുകളിൽ പാർപ്പിച്ചിരിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണത്തിൽ 13% വർധനവുണ്ടായതായി ഹോം ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യുകെയിൽ അവതരിപ്പിച്ച പുതിയ ബജറ്റിന് പിന്നാലെ ജോലി ചെയ്യുന്ന സാധാരണക്കാർ അല്പം കൂടി നികുതി നൽകേണ്ടി വരുമെന്ന് സമ്മതിച്ച് ചാൻസലർ റേച്ചൽ റീവ്സ്. എന്നാൽ വാതുവെപ്പ് കമ്പനികൾ, വൻകിട മാളികകൾ, ഭൂ ഉടമകൾ എന്നിവരുടെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഭാരം പരമാവധി കുറയ്ക്കാനാണ് ശ്രമിച്ചതെന്നാണ് അവർ വ്യക്തമാക്കിയത്. തന്റെ ബജറ്റ് സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണെന്നും നിലവിലുള്ള സാമ്പത്തിക പ്രവചനങ്ങളെ മറികടന്ന് സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുമെന്നും ടൈംസ് റേഡിയോളിസ്റ്റ് നൽകിയ അഭിമുഖത്തിൽ റീവ്സ് പറഞ്ഞു. സാമ്പത്തിക പ്രവചനങ്ങളെ താൻ എന്നും വെല്ലുവിളിച്ചിട്ടുണ്ടെന്നും വരും വർഷങ്ങളിലും അത് തുടരുമെന്നും റീവ്സ് കൂട്ടിച്ചേർത്തു. 2 കുട്ടികളിൽ കൂടുതൽ ഉള്ളവർക്കുള്ള ആനുകൂല്യം നിയന്ത്രണം എടുത്തു മാറ്റാനുള്ള തീരുമാനം കുട്ടികളുടെ ഭാവിക്കായുള്ള മികച്ച നിക്ഷേപമാണെന്നാണ് അവർ ന്യായീകരിച്ചത്. ഈ ആനുകൂല്യം ലഭിക്കുന്ന കുടുംബങ്ങളിലെ 60% രക്ഷിതാക്കളും ജോലി ചെയ്യുന്നവരാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം നികുതി പരിധി മരവിപ്പിച്ചത് വഴി 17 ലക്ഷത്തോളം തൊഴിലാളികൾ നികുതി വലയിലേക്ക് വരികയോ ഉയർന്ന സ്റ്റാമ്പിലേക്ക് മാറുകയോ ചെയ്യും. ആഗോള സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലും നീതിയുക്തവും അനിവാര്യവുമായ തീരുമാനങ്ങളിലാണ് താൻ കൈക്കൊണ്ടതെന്നാണ് BBCക്ക് നൽകിയ അഭിമുഖത്തിൽ ചാൻസലർ പറഞ്ഞത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ദൂരപരിധി അനുസരിച്ചുള്ള പുതിയ നികുതി ഉൾപ്പെടെയുള്ള മാറ്റങ്ങളും ബജറ്റിലുണ്ട്. 2 ബില്യൺ പൗണ്ടിലധികം വിലമതിക്കുന്ന പ്രോപ്പർട്ടികൾക്കും വാതുവെപ്പ് കമ്പനികൾക്കും കൂടുതൽ നികുതി ചുമത്തുന്നതിലൂടെ സാധാരണക്കാരുടെ ബാധ്യത കുറയ്ക്കാൻ സാധിച്ചുവെന്നും ഈ തീരുമാനങ്ങളിൽ താൻ ഖേദിക്കുന്നില്ലെന്നും റേച്ചൽ റീവ്സ് വ്യക്തമാക്കി.
ജൂതവിരുദ്ധമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിൽ യുകെയിൽ NHS ഡോക്ടറെ 15 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ട്രോമ ആൻഡ് ഓർത്തോപീഡിക്സ് വിഭാഗം ട്രെയിനറായ ഡോക്ടർ റഹീമെ അലദ്വാനയാണ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ സർവീസ് അന്വേഷണ വിധേയമായി പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയത്. ഭീകരവാദത്തെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുകയും ഹോളോകോസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിവാദപരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തുവെന്ന പരാതിയിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഹമാസ് ഉൾപ്പെടെയുള്ള നിരോധിത സംഘടനകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുക, ലൈംഗിക അതിക്രമങ്ങളെ നിഷേധിക്കുക, തനിക്കെതിരെ പരാതിപ്പെട്ട സഹപ്രവർത്തകരുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുക തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ജനറൽ മെഡിക്കൽ കൗൺസിൽ ഉന്നയിച്ചിരിക്കുന്നത്. ലണ്ടനിലെ റോയൽ ഫ്രീ ആശുപത്രിയെ ജൂത മേധാവിത്വത്തിന്റെ കേന്ദ്രം എന്ന് ഇവർ വിശേഷിപ്പിച്ചു എന്നും കൗൺസിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ തന്റെ പോസ്റ്റുകൾ രാഷ്ട്രീയപരമായ അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമാണെന്നും അവ രോഗികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയല്ലെന്നുമാണ് ഡോക്ടറുടെ അഭിഭാഷകൻ വാദിച്ചത്. ഡോക്ടറുടെ നടപടികൾ രോഗികൾക്ക് തൊഴിലിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാകുമെന്നാണ് ട്രിബ്യൂണൽ വിലയിരുത്തൽ. പോസ്റ്റുകളുടെ സ്വഭാവം കൂടുതൽ രൂക്ഷമായെന്നും ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്ന തരത്തിലുള്ളതാണെന്നും ട്രിബ്യൂണൽ അധ്യക്ഷൻ ലീ ഡേവിസ് വ്യക്തമാക്കി. ഇതിനിടെ ജൂതവിരുദ്ധത തടയുന്നതിൽ നിലവിലെ റെഗുലേറ്ററി സംവിധാനങ്ങൾ പരാജയമാണെന്നും ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ ആലോചിക്കുന്നുണ്ടെന്നും UK ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ്സ് പ്രതികരിച്ചു. യുകെയിൽ 2026 ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ പുതിയ മിനിമം വേജ് നിരക്കുകൾ സർക്കാർ പ്രഖ്യാപിച്ചു. 21 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്കുള്ള നാഷണൽ ലിവിംഗ് വേജ് 4.1% വർദ്ധിച്ച് മണിക്കൂറിന് 12.71 പൗണ്ടായി ഉയരും. ലോ പേ കമ്മീഷന് സമർപ്പിച്ച ശുപാർശകൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനം കൈക്കൊണ്ടത്. 11 മുതൽ 21 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് 8.5% വർധനവോടെ മണിക്കൂറിന് 10.85 പൗണ്ട് ലഭിക്കും. നാഷണൽ ലിവിംഗ് വേജുമായുള്ള അന്തരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഈ വിഭാഗത്തിന് കൂടുതൽ വർധനവ് നൽകിയത്. 16 മുതൽ 17 വയസ്സ് വരെയുള്ളവർക്കും അപ്രന്റീസിന് മണിക്കൂറിന് 8.00 പൗണ്ടായും വേതനം നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ താമസ സൗകര്യത്തിനായുള്ള അക്കമഡേഷൻ ഓഫ്സെറ്റ് നിരക്ക് ദിവസത്തിന് 11.10 പൗണ്ടായി ഉയർത്തും. ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ വരുമാനക്കാർക്ക് ഈ തീരുമാനം വലിയ ആശ്വാസമാകും. നാഷണൽ ലിവിംഗ് വേജ് ശരാശരി വരുമാനത്തിന്റെ 2/3 ഭാഗത്തിന് താഴെയായിരിക്കുന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥയെയും തൊഴിൽ വിപണിയെയും സംരക്ഷിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് ന്യായമായ വേതനം ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ലോ പേ കമ്മീഷൻ വ്യക്തമാക്കി.
ബ്രിട്ടനിലെ സാധാരണക്കാരുടെ നികുതി വർദ്ധിപ്പിക്കില്ലെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ലംഘിച്ചുകൊണ്ട് ചാൻസലർ റേച്ചൽ റീവ്സിന്റെ പുതിയ ബജറ്റ് പ്രഖ്യാപനം. കഴിഞ്ഞ ബജറ്റിലെ വലിയ നികുതി വർധനവിന് പുറമെ 26 ബില്യൺ പൗണ്ടിന്റെ അധിക നികുതി കൂടി ചുമത്താനാണ് പുതിയ തീരുമാനം. നികുതി ഇളവ് ലഭിക്കുന്ന വരുമാന പരിധി മാറ്റമില്ലാതെ തുടരാനുള്ള തീരുമാനം 3 വർഷത്തേക്ക് കൂടി നീട്ടി. ഇതോടെ വരുമാനത്തിൽ ചെറിയ വർധനവുണ്ടാകുന്ന 8 ലക്ഷത്തോളം സാധാരണക്കാർ കൂടി നികുതി വലയിലേക്ക് വരും. വിന്റർ ഫ്യൂവൽ അലവൻസ്, ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ എന്നിവയിൽ മുൻപ് വരുത്തിയ മാറ്റങ്ങൾ സർക്കാർ തിരുത്തി. കൂടാതെ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് ആനുകൂല്യം നിഷേധിക്കുന്ന ചട്ടം എടുത്തു മാറ്റാനും തീരുമാനമായി. ഏകദേശം 3 ബില്യൺ പൗണ്ട് ചിലവ് വരുന്ന ഈ തീരുമാനങ്ങൾ ഭരണകക്ഷിയിലെ എംപിമാരുടെ എതിർപ്പ് കുറയ്ക്കാനുള്ള വിപണിയെ ആശ്വസിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. സർക്കാരിന്റെ നിലനിൽപ്പിനായുള്ള ഒരു ബജറ്റ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പാർലമെന്റിൽ വലിയ ഭൂരിപക്ഷമുണ്ടായിട്ടും കടുത്ത സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സർക്കാർ പതറുന്ന കാഴ്ചയാണ് കാണുന്നത്. ജനങ്ങൾക്കിടയിൽ നൽകിയ ഉറപ്പുകൾ ലംഘിച്ചത് ലേബർ പാർട്ടിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും മധ്യവർഗത്തെയാണ് ഈ നികുതി വർധനവ് ഏറ്റവും രൂക്ഷമായി ബാധിക്കുകയെന്നും വിമർശനമുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണക്കാരുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുക എന്ന ആക്ഷേപവും ശക്തമാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.